PC ജോർജിന് ദൈവം കൊടുത്ത എട്ടിന്റെ പണി, അങ്ങനെ തന്നെ പറയണം. കൂടുമാറി കൂടുമാറി ഒടുവിൽ സംഘപരിവാറിലേക്കെത്തിയ PC ജോർജിനെ ദൈവം ശിക്ഷിച്ചു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. തൻ്റെ രാഷ്ട്രീയ പാർട്ടിയായ ജനപക്ഷത്തിൽ നിന്ന് കൂട്ടരാജി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനപക്ഷത്തിലെ സംസ്ഥാന സെക്രട്ടറിമാർ INL-ലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അതീവ ഗുരുതരമായ ഒരു കാഴ്ചയാണ് PC George കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ എങ്ങനെ വിലയിരുത്തണമെന്നുള്ളത് പൊതുജനം തന്നെ തീരുമാനിക്കേണ്ടതാണ്. അതോടൊപ്പം എറണാകുളം ജില്ലാ സെക്രട്ടറി KM ജോർജും INL-ലേക്ക് പോയി എന്നുള്ള വിവരം ലഭിക്കുന്നു. ഭാരവാഹിയായ വിപിൻ ജോർജും INL-ലേക്ക് പോയി എന്നുള്ള വിവരമാണ് ഇപ്പോൾ പബ്ലിക് കേരളയെ തേടിയെത്തിയിട്ടുള്ളത്. ഇത് ദൈവം കൊടുത്ത ശിക്ഷ. ഇടക്ക് UDF-ൽ നിന്നു, അത് കഴിഞ്ഞ് LDF-ലേക്ക് പോയി. ശബരിമല വിഷയത്തിൽ BJPക്ക് കേരളത്തിൽ സ്വാധീനമുണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നിയപ്പോൾ PC George BJPയോടൊപ്പം നിന്നു. അതും സ്വന്തം കൂടെ നിന്ന് സഹായിച്ച SDPIയെ വഞ്ചിച്ചുകൊണ്ട് RSSനോടൊപ്പം കൂടെ കൂടാൻ തീരുമാനിച്ചു. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് എക്കാലത്തേക്കാളും മികച്ച മുന്നേറ്റം കാണിച്ച് മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ മെല്ലെ കോൺഗ്രസിലേക്ക് തിരിച്ചു വരാനും ശ്രമിച്ചു. അതിനായി സോണിയാഗാന്ധിയെ കാണാൻ ഡൽഹിയിൽ പോയപ്പോൾ സോണിയാഗാന്ധി കടക്ക് പുറത്തും പറഞ്ഞു. അങ്ങനെ രക്ഷയില്ലാതെ ഒടുവിൽ UDF-ലേക്ക് വീണ്ടും താൻ വരുമെന്നറിയിച്ചപ്പോൾ KM മാണിയും സംഘവും എതിർപ്പുമായി രംഗത്ത് വന്നു. യുവനേതാക്കൾ PC ജോർജിനെ എതിർത്ത് രാഷ്ട്രീയ വിസർജനം എന്ന് വിളിക്കുന്ന രീതിയിൽ വരെ കാര്യങ്ങൾ എത്തിയപ്പോൾ അവിടെ നിന്നും അവസാനം രക്ഷയില്ലാതായി. ഒടുവിൽ തന്റെ സ്വന്തം പാർട്ടി ജനപക്ഷത്തിൽ നിൽക്കാമെന്ന് വിചാരിച്ചപ്പോൾ ജനപക്ഷത്തിൽ നിന്നും കൂട്ടരാജി. സംസ്ഥാന സെക്രട്ടറിമാരായ രണ്ട് നേതാക്കൾ പാർട്ടിയിൽ നിന്നും വിട്ടതിനെ തുടർന്ന് എറണാകുളം ജില്ലാ സെക്രട്ടറിയും ഭാരവാഹിയും പോയതിനെ തുടർന്ന് PC ജോർജിന്റെ ജനപക്ഷം പാർട്ടിക്ക് എട്ടിന്റെ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കൂടുമാറി കൂടുമാറി കളിക്കുന്ന PC George പാർട്ടിക്കകത്ത് ഏകാധിപത്യ സ്വഭാവത്തോടു കൂടിയാണ് മുന്നേറുന്നതെന്നും തീരുമാനങ്ങളൊക്കെ PC ജോർജിൻ്റെതാണെന്നും എന്നാൽ പാർട്ടിക്കകത്തുള്ളവരുടെ തീരുമാനങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കുന്നതുമായുള്ളതാണ് പബ്ലിക് കേരളയ്ക്ക് ലഭിച്ച റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. അതായത് സംസ്ഥാന സെക്രട്ടറിമാർക്കൊന്നും യാതൊരു വിലയും പാർട്ടിക്കകത്തില്ല. PC George എന്തു പറഞ്ഞു അത് തന്നെയാണ് പാർട്ടി എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ ധാർഷ്ട്യ സ്വഭാവത്തോടുകൂടി മുന്നേറി പോകുന്ന PC ജോർജിന്റെ കൂടെ കൂടാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന നിലപാടാണ് സംസ്ഥാന സെക്രട്ടറിമാർ കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ മുന്നണിയിലേക്കെടുത്ത INL-ലേക്ക് ചേക്കേറി നേതാക്കൾ സുരക്ഷിതമായിട്ടുള്ള പാളയത്തിലേക്ക് എത്തുകയായിരുന്നു. PC George എന്ന കപട രാഷ്ട്രീയക്കാരന്റെ മുഖത്തെ തുറന്നു കാണിക്കുകയാണ് ഇപ്പോൾ അണികൾ. ആദ്യഘട്ടത്തിൽ മാസായും പിന്നീട് ഹാസ്യമായും കേരള രാഷ്ട്രീയത്തിൽ നിന്നിരുന്ന PC ജോർജിന് ഇപ്പോഴുള്ള പ്രതിച്ഛായ എന്ന് പറയുന്നത് വഞ്ചകൻ റോളാണ്. അതായത് ആർക്കും വേണ്ടാത്ത, ആർക്കും ഇഷ്ടപ്പെടാത്ത രാഷ്ട്രീയത്തിലേക്ക് പോലും PC പോകാൻ തയ്യാറായത് തന്നെയാണ് PC ജോർജിന്റെ പ്രതിച്ഛായക്ക് കളങ്കം വരുത്തിയത്. News desk, Public Kerala.